സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
വൃക്കരോഗിയുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിനു വേണ്ടി പുരാവസ്തു പ്രദർശനം നടത്തി വിദ്യാലയം മാതൃകയായി. ചക്കാലക്കുത്ത് മന്നം സ്മാരക NSS higher secondary സ്കൂളിലാണ് പുരാവസ്തു പ്രദർശനം നടത്തിയത്.
അയൺ ബോക്സ് ആണ്. വിവിധമായ അയൺ ബോക്സ് ആണ്. ബ്രിട്ടീഷുകാർ അയൺ ബോക്സ് ഹോൾ കയറി പോകാൻ ആ സാധനങ്ങൾ. അയൺ ബോക്സ് ആണ്, അയൺ ബോക്സ്.
വൃക്കരോഗിയായ റംഷീദിന്റെ ചികിത്സയ്ക്കു പണം കണ്ടെത്തുന്നതിനായി വിവിധയിടങ്ങളിൽ പുരാവസ്തുക്കളുടെ പ്രദർശനം സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സ്കൂളിലും പ്രദർശനം നടത്തിയത്. ഇദ്ദേഹം തന്നെയാണ് സ്കൂളിൽ പ്രദർശനം ഒരുക്കിയതും. സ്കൂൾ പ്രിൻസിപ്പൽ പി അനിത പരിപാടി ഉദ്ഘാടനം ചെയ്തു. HM Anilkumar, അധ്യാപകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ക്ലാസ് അടിസ്ഥാനത്തിൽ പ്രദർശനം കാണാനുള്ള ക്രമീകരണമാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയത്.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.